ഇത് നമ്മുടെ ചതുരംഗപ്പാറയാണ് ഗൈസ്. ആന ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വരണ്ടവർക്കൊക്കെ ഇങ്ങോട്ട് പാഞ്ഞു വരാം, ആനയെ കാണാം, ഇവിടെ സ്റ്റേ അടിക്കാം. അടിപൊളി വൈബ് സ്ഥലം.
ഗൈസ്, ആന ഇന്നലെ നമ്മുടെ പറമ്പിൽ കണ്ടാ വഴി കണ്ടോ?
ആന എന്ന് പറഞ്ഞാൽ ആന.
വീണ്ടും വീണ്ടും ആന വന്നേ. ആന ഇറങ്ങിപ്പോയേക്കുന്നതാണ്. ഇതിൽ കൂടെ വന്ന് ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് ഇങ്ങനെ വഴി ക്രോസ് ചെയ്ത് വന്ന ദേ നമ്മുടെ പറമ്പിനകത്തേക്ക് ഇറങ്ങിയേക്കുന്നുണ്ട്. ഏലമൊക്കെ ചവിട്ടിക്കളഞ്ഞ് നല്ല മണമുണ്ട്. ആനയുടെ നാറ്റം എവിടെയില്ല. ആനയുടെ കാൽപ്പാദം കണ്ടു. ആനയുടെ കാൽപ്പാദം ഒന്ന് ദേ ഇവിടെ ഒരെണ്ണം, ദേ ഇവിടെ ഒരെണ്ണം, ദേ ആന പിണ്ടങ്ങൾ. ആന കയറ്റം കയറിപ്പോയപ്പോൾ തൂറിയതാന്ന് തോന്നുന്നു. Bloody son of a bitch. ആന പിണ്ട് പിണ്ട് പിണ്ട്.